ടിക്കറ്റ് ടു ഫിനാലയിലേക്ക് ക്വാളിഫൈ ചെയ്യുവാനുള്ള ഏഴാമത്തെ ടാസ്ക്. ആ ടാസ്കിൽ ടീം നെസ്റ്റ് ആണ് വിജയിച്ചത്. ജാസ്മിൻ, അഭിഷേക്, ഋഷി, അർജുൻ തുടങ്ങിയവരുടെ നെസ്റ്റ് ടീം ഈ ടാസ്കിൽ ലഭിച്ച മൂന്ന് പോയിന്റ് ഉൾപ്പെടെ പതിനാറ് പോയിന്റുമായിട്ട് ഇപ്പോൾ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ടാസ്കിന്റെ പ്രത്യേകത വളരെ മനോഹരമായൊരു ടാസ്ക് ആയിരുന്നു. കട്ടപ്പ എന്നാണ് ഈ ടാസ്കിന്റെ പേര്. ഈ ചിത്രത്തിൽ കാണുന്ന രീതിയിലുള്ള ഒരു കൂട്ടം ചുമലയും നീലയും കളറുകളുള്ള കുറെ ബോർഡുകളാണ്. ആ ബോർഡുകൾ ഒരു നിർദ്ദിഷ്ട സ്ഥാനത്തേക്ക് ആദ്യ ബസർ അടിക്കുമ്പോൾ എല്ലാവരും കൂടി ഓടിച്ചെന്ന് അത് കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെക്കുക. അതിനുശേഷം ഓരോ ടീമിലെയും രണ്ട് വ്യക്തികൾ ഈ ചിത്രത്തിൽ കാണുന്ന ബോർഡുകളുടെ അപ്പുറവും ഇപ്പുറവുമായിട്ട് ഈ നീലയും ചുമലയുമായിട്ടുള്ള ചെറിയ ബോർഡുകൾ തരംതിരിച്ചു വെച്ചതിന് ശേഷം അടുത്ത ബസർ കേൾക്കുമ്പോൾ ഈ ബോർഡിനകത്ത് കാണുവാൻ സാധിക്കുന്ന ചെറിയ സുഷിരങ്ങൾ, ആ സുഷിരങ്ങളിൽ കൂടി ഒരേ സമയം തന്നെ നീലയും ചുമലയുമായിട്ടുള്ള ബോർഡുകൾ പരസ്പരം കൈമാറണം. അങ്ങനെ ടാസ്ക് അവസാനിപ്പിക്കുമ്പോൾ ഏത് ടീമാണോ ഏറ്റവും അധികം പെയറുകൾ കരസ്ഥമാക്കിയിട്ടുള്ളത് അവർക്കായിരിക്കും ഒന്നാം സ്ഥാനം ലഭിക്കുക. അങ്ങനെ നെക്സ്റ്റ് ടീം ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിന്റോട് കൂടി മുൻപിലെത്തി. നാൽപ്പത്തിനാല് പെയറുകളാണ് അവർക്ക് കരസ്ഥമാക്കുവാൻ സാധിച്ചത്. ജിന്റോയും നന്ദനയും അടങ്ങുന്ന ഡൺ ടീം മുപ്പത്തിയാറ് കട്ടകൾ സ്വന്തമാക്കി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ മുപ്പത്തിമൂന്ന് കട്ടകൾ സ്വന്തമാക്കിക്കൊണ്ട് ടണൽ ടീം, സിജോയുടെ ടീമാണ്, അവർ മൂന്നാം സ്ഥാനത്തേക്കുമെത്തി. അവസാനമായിട്ട് മുപ്പത്തിരണ്ട് കട്ടകൾ സ്വന്തമാക്കിക്കൊണ്ട് അൻസിബ, ശ്രീതു, നോറ തുടങ്ങിയവർ ഏറ്റവും പിറകിലെ സ്ഥാനത്ത് ഒരു പോയിന്റുമില്ലാതെ എത്തി. വളരെ വീറും വാശിയുമുള്ള ടാസ്കുകൾ വളരെ ശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ അവസാന ഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങുകയാണ്. ഒരുപക്ഷെ പത്ത് ടാസ്കുകളായിരിക്കാം ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ആ ബമ്പർ ബോണസ് പോയിന്റ് കരസ്ഥമാക്കുവാൻ വേണ്ടി ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ മൂന്ന് ടാസ്കുകൾ കൂടി ഇനി അവശേഷിക്കുകയാണ്. ആര് മുൻപിലെത്തും എന്നുള്ളത് പ്രവചിക്കുവാൻ കഴിയാത്തൊരു നിലയിലാണ് ഇപ്പോൾ ഈ ടാസ്കുകൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.